അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ക്ലാസ് റൂമിലെ പ്രേക്ഷകരെ, സഹോദരങ്ങളെ, പരിശുദ്ധമായ റജബ് കഴിഞ്ഞ് ശഅബാൻ മാസത്തിലാണ് നാമൊക്കെയുള്ളത്. റജബും ശഅബാനും റമളാനും ബറക്കത്തുകളുടെ മാസമാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്നുള്ളത്, ദിവസങ്ങളും മാസങ്ങളും എല്ലാം കൊല്ലങ്ങളുമൊക്കെ കഴിഞ്ഞു പോകുമ്പോൾ നമ്മൾ മരണത്തോട് ഓരോ ദിവസവും അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നത് നമ്മൾ വളരെ വ്യക്തമായി ചിന്തിക്കേണ്ടതും ആലോചിക്കേണ്ടതുമായ വിഷയമാണ്. പരിശുദ്ധമായ ശഅബാനിൽ ഒരു നിർണായക രാവുണ്ട്, അഥവാ ശഅബാൻ പകുതിയുടെ രാത്രി. സൂറത്തു ദുഖാനിന്റെ തുടക്കത്തിൽ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, വിശുദ്ധ ഖുർആൻ നമ്മൾ ഇറക്കിയത് ബറക്കത്താക്കപ്പെട്ട രാത്രിയിലാണ് എന്ന് ഖുർആൻ പറഞ്ഞപ്പോൾ ആ ബറക്കത്താക്കപ്പെട്ട രാത്രി വിശദീകരിച്ച പല മഹാന്മാരിൽ ചിലർ പറയുന്നത് അത് ശഅബാൻ പകുതിയുടെ രാവാണ്, ബറാഅത്തിന്റെ രാവാണ്. ആ വ്യാഖ്യാനം അത്ര പ്രബലമല്ലെങ്കിൽ പോലും അള്ളാഹു അന്നും ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്, നടപ്പിലാക്കേണ്ട വിവരങ്ങൾ മലായിക്കത്തിന് കൈമാറുന്നുണ്ട് എന്ന് മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുൻഗാമികളായ ആളുകൾ ഈ ശഅബാൻ 15-ന്റെ രാവ്, ബറാഅത്ത് രാവിനെ വളരെ മഹത്വത്തോടെയും ആദരവോടുകൂടെയുമാണ് പരിഗണിച്ചു പോന്നിരുന്നത്. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അഞ്ചാം ഖലീഫയാണ്. ആ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് കതബ ഇലാ ആമിലിഹി ഇലൽ ബസറ, ബസറയിലുള്ള തന്റെ ഉദ്യോഗസ്ഥന് കത്തെഴുതുകയാണ്. അലൈക ബി അർബഇ ലയാലിൻ മിനസ്സന, കൊല്ലത്തിലെ 4 രാത്രികൾ വളരെ ആദരവോടെ ശ്രദ്ധിക്കണം. ഏതൊക്കെയാണ് ആ 4 രാത്രികൾ എന്ന് വിശദീകരിക്കുന്നതിന്റെ മുമ്പ് ഫഇന്നല്ലാഹ യുഫ്രിഉ ഫീ റഹ്മത ഇഫ്റാ, അള്ളാഹു വൻതോതിൽ റഹ്മത്ത് കോരിച്ചൊരിഞ്ഞ് ദുനിയാവിലേക്ക് കൊടുക്കുന്ന ദിവസമാണ്, രാത്രികളാണ് ഈ 4 രാത്രികൾ എന്ന് ഉമർ ബിൻ അബ്ദുൽ അസീസ് പറയുന്നു. അപ്പൊ വാരിക്കോരി അള്ളാഹു തആല വൻതോതിൽ റഹ്മത്തും ബറക്കത്തും നിഅമത്തും ഭൂലോകത്തുള്ളവർക്ക് ചൊരിഞ്ഞു കൊടുക്കുന്ന 4 രാത്രികൾ വളരെ ശ്രദ്ധിക്കണമെന്ന് തന്റെ ഉദ്യോഗസ്ഥന് ബസറയിലേക്ക് ലെറ്റർ എഴുതുകയാണ്. ഏതൊക്കെയാണ് ആ 4 രാത്രികൾ? അവ്വലു ലൈലത്തിൻ മിൻ റജബിൻ, റജബിന്റെ ആദ്യത്തെ രാത്രി, അത് കഴിഞ്ഞുപോയി. വലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പകുതിയുടെ രാവ് അഥവാ 14-ന് അസ്തമിച്ച രാവ്. വലൈലത്തുൽ ഫിത്ർ വലൈലത്തുൽ അൽഹ, ചെറിയ പെരുന്നാളിന്റെ രാത്രിയും വലിയ പെരുന്നാളിന്റെ രാത്രിയും. ഈ പറഞ്ഞ രാത്രികൾ വളരെ ശ്രദ്ധിക്കണമെന്നാണ് അഞ്ചാം ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് തന്റെ ഉദ്യോഗസ്ഥനെ പഠിപ്പിക്കുന്നത്. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ബലഅന അന്ന ദുആ യുസ്തജാബു ഫീ ഖംസി ലയാലിൻ, 5 രാത്രികളിൽ ദുആക്ക് ഉത്തരം കിട്ടുമെന്നുള്ള വിവരം മുൻഗാമികളിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു. അതിൽ 5 രാത്രികൾ പറയുന്നുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് ലൈലത്തുൽ ജുമുഅ, ജുമുഅയുടെ വെള്ളിയാഴ്ച രാവ്. പിന്നെ 2 പെരുന്നാള്, റജബിലെ ആദ്യത്തെ ദിവസം, ആദ്യത്തെ രാത്രി, ശഅബാൻ പകുതിയുടെ രാത്രി. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ പൂർവ്വ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ബറാഅത്ത് രാവിന്റെ മഹത്വം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ദഖല അലയ്യ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ എന്റെ അടുത്ത് കടന്നു വന്നു. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നു, വസ്ത്രങ്ങളൊക്കെ അഴിച്ചു വെച്ചു. വസ്ത്രങ്ങൾ അഴിച്ചു വെച്ച് ഉടൻ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വസ്ത്രങ്ങൾ വീണ്ടും എടുത്ത് ധരിച്ചു. നബി തങ്ങൾ ഉടൻ പുറത്തിറങ്ങുകയാണ്. ഫഅഖദത്നി ഗീറത്തുൻ ശദീദ, ആയിഷ ബീവി പറയുന്നു, എനിക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. വനന്തു അന്നഹു യഅ്തി ബഅള സുവൈഹബാതി, മറ്റു ഭാര്യമാരിൽ നിന്ന് ആരെങ്കിലും അടുത്തേക്ക് നബി തങ്ങൾ ഈ രാത്രി പോവുകയാണോ, എനിക്ക് അർഹതപ്പെട്ട രാത്രി മറ്റാർക്കെങ്കിലും കൊടുക്കുകയാണോ എന്നുള്ള ആ ദേഷ്യം എന്റെ മനസ്സിലുണ്ടായിരുന്നു. ഫഖറജ്തു അത്ബഉഹു, ഞാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടർന്നു. അങ്ങനെ പോയി നോക്കുമ്പോ ഫഅദ്റക്തുഹു ബിൽ ബഖീഇൽ ഉർഖദ്, ബഖീഉൽ ഗർഖദിലാണ് ഞാൻ നബിയെ പിന്നെ കാണുന്നത്. യസ്തഗ്ഫിറു ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വശുഹദാ, വഫാത്തായി പോയ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ശുഹദാക്കൾ, അവർക്ക് വേണ്ടി നബിത്തങ്ങൾ പൊറുക്കലിനെ തേടുകയാണ്. അപ്പോൾ ആയിഷ ബീവി വല്ലാതെ വേദനിച്ചു പോയി. മനസ്സിൽ ആയിഷ ബീവി പറയുകയാണ്, അന്ത ഫീ ഹാജത്തി റബ്ബിക വ അന ഫീ ഹാജത്തി ദുന്യാ. നബിയെ, നിങ്ങൾ അങ്ങയുടെ റബ്ബിന്റെ വഴിയിലാണ്, റബ്ബിന്റെ ആവശ്യത്തിലാണ് ഇറങ്ങിയിരിക്കുന്നത്. ഞാനിപ്പോഴും ദുന്യാവിന്റെ ആവശ്യം എന്താ, എന്റെ ഭർത്താവിനെ കാണാത്ത എന്ന ഉദ്ദേശവുമായിട്ടാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. അങ്ങനെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബഖീഉൽ ഗർഖദിൽ തന്നെ ആയിഷ ബീവി തിരിഞ്ഞു വന്നു. റൂമിൽ കയറി വളരെ കിതച്ചുകൊണ്ടാണ് റൂമിലെത്തിയത്. പിന്നാലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും എത്തി. റസൂലുള്ള ആയിഷ ബീവിയെ കണ്ടപ്പോൾ ചോദിച്ചു, മാ ഹാദൻ നഫസു യാ ആയിഷ, എന്താ ആയിഷ ഇങ്ങനെ കിതക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, നബിയെ, ഞാൻ നിങ്ങൾ ഇവിടുന്ന് വസ്ത്രം മാറിപ്പോയത് കണ്ടപ്പോൾ എന്റെ മനസ്സിൽ വല്ലാത്ത ദേഷ്യമുണ്ടായിരുന്നു. ഞാൻ നിങ്ങൾ കാണാതെ നിങ്ങളെ പിന്തുടർന്ന്, അതുകൊണ്ട് നിങ്ങൾ ബഖീഉൽ ഗർഖദിലെത്തിയപ്പോൾ ഞാൻ അവിടെ വന്ന്, ഞാനിപ്പോൾ അവിടെ നിന്ന് തിരിച്ചു വന്നിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുകയാണ്, ആയിഷ, അത്താനി ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇപ്പൊ വന്നു. വന്നിട്ട് പറഞ്ഞു, ഹാദിഹി ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ഇന്ന് ശഅബാൻ പകുതിയുടെ രാത്രിയാണ്. വലില്ലാഹി ഫീഹാ ഉതഖാഉ മിനന്നാർ ബിഅദദി ശുഹൂരി ഒനമി കൽബിൻ, കൽബ് ഗോത്രക്കാരുടെ ആടുകളുടെ ശരീരത്തിലുള്ള രോമം കണക്ക് ഇന്ന് നരകത്തിൽ നിന്ന് ആളുകളെ അള്ളാഹു മോചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ലാ യൻദുറുല്ലാഹു ഫീഹാ ഇലാ മുശ്രിക്കിൻ വലാ ഇലാ മുശാഹിനിൻ വലാ ഇലാ ഖാത്തിഇ റഹ്മിൻ വലാ ഇലാ മുസ്ബിലിൻ വലാ ഇലാ ആക്കിൻ വാലിദൈഹി വലാ ഇലാ മുദ്മിനി ഖംറിൻ. കള്ളുകുടി പതിവാക്കുന്നവര്, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവര്, നെരിയാണിയുടെ അടിയിൽ അഹങ്കാരത്തോടെ വസ്ത്രം താഴ്ത്തിയിടുന്നവര്, കുടുംബബന്ധം മുറിക്കുന്നവര്, പോര് കാണിക്കുന്നവര്, അവിശ്വാസികൾ, ഇത്തരം വിഭാഗങ്ങളിലേക്ക് ഈ രാത്രി അള്ളാഹു റഹ്മത്ത് വാരിക്കോരി കൊടുക്കുമ്പോഴും ഇവരെ അള്ളാഹു തആല മൈൻഡ് ചെയ്യൂല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവിയോട് ചോദിക്കുകയാണ്, ആയിഷ, ഇന്നത്തെ രാത്രി വളരെ മഹത്വമുള്ള രാത്രിയാണ്. അത്തഅ്ദനീനലി ഫീ ഖിയാമി ഹാദിഹിൽ ലൈല, ഇന്നത്തെ രാത്രി ഒന്ന് നിസ്കരിക്കാൻ എനിക്ക് നീ അനുവാദം തരുമോ ആയിഷ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചപ്പോ ആയിഷ ബീവി അനുവാദം കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിച്ചു. സുജൂദിൽ റസൂലുള്ള കിടന്ന് ആയിഷ ബീവി പറയുകയാണ്, എത്രത്തോളം ലനന്തു അന്നഹു ഖദ് ഖുബില, നബി തങ്ങൾ വഫാത്തായി പോയോ എന്ന് ഞാൻ വിചാരിച്ചു. അത്രത്തോളം നബി തങ്ങൾ സുജൂദിൽ കടന്ന് അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലിന്റെ അടിയിൽ ഞാൻ കൈകൊണ്ട് തട്ടി നോക്കുമ്പോൾ നബി തങ്ങൾ കാലനക്കി. അപ്പോൾ ഞാൻ സന്തോഷിച്ചു.
വുളു മുറിയൂലേ എന്നുള്ള വിഷയമൊന്നും വരുന്നില്ല. അത് മറയോടുകൂടെയായിരുന്നു എന്നൊക്കെ മഹാന്മാര് മുഹദ്ദിസീങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇരിക്കട്ടെ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സുജൂദിൽ എന്താ പറയുന്നത്? അഊദു ബി അഫ്വിക മിൻ ഇഖാബിക വ അഊദു ബി റിളാക മിൻ സഖതിക വ അഊദു ബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക. അഊദു ബി അഫ്വിക മിൻ ഇഖാബിക, അല്ലാഹുവേ നിന്റെ മാപ്പ് കൊണ്ട് നിന്റെ ശിക്ഷയെ തൊട്ട് കാവല് തേടുന്നു. വ അഊദു ബി റിളാക മിൻ സുഖ്തിക, നിന്റെ തൃപ്തി കൊണ്ട് നിന്റെ കോപത്തെ തൊട്ട് കാവല് തേടുന്നു. വ അഊദു ബിക മിൻക, നിന്റെ അദാബിനെ തൊട്ട് നിന്നോട് തന്നെ കാവല് തേടുന്നു. അല്ലാഹുവേ നിന്നെ പരിധിയില്ലാത്ത രൂപത്തിൽ അറ്റമില്ലാത്ത രൂപത്തിൽ നീ നിന്നെ സ്തുതിച്ചതുപോലെ ഞാൻ നിന്നെ സ്തുതിക്കുകയാണ് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സുജൂദിൽ വെച്ച് ദുആ ചെയ്യുകയാണ്. പിറ്റേന്ന് നേരം വെളുത്തപ്പോ അവിടുന്ന് പറയുകയാണ്, യാ ആയിഷ തഅല്ലമീഹിന്ന വഅല്ലിമീഹിന്ന ഫഇന്ന ജിബ്രീൽ അലൈഹിസ്സലാം അല്ലമനീഹിന്ന വഅമറനി അൻ ഉറദ്ദിദഹുന്ന ഫി സുജൂദ്. ആയിഷ, ആ പറഞ്ഞ ദിക്ർ നീ പഠിച്ചോ, മറ്റുള്ളവർക്ക് പഠിപ്പിച്ചോ. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്നെ അത് പഠിപ്പിച്ചിട്ട് സുജൂദിൽ ആവർത്തിച്ച് ആവർത്തിച്ചത് ചൊല്ലാൻ എന്നോട് കൽപ്പിക്കുകയാണ് ആയിഷ എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുകയാണ്. ചുരുക്കത്തിൽ ഈ ഒരു സംഭവത്തിൽ നമുക്കൊരുപാട് പഠിക്കാനുണ്ട്. ഒന്ന്, ബറാഅത്ത് രാത്രിയുടെ മഹത്വം തന്നെ. കൽബ് ഗോത്രക്കാരുടെ ആടിന്റെ രോമത്തിന്റെ അത്രയും ആളുകളെ അള്ളാഹു മോചിപ്പിക്കും എന്ന് പറഞ്ഞാൽ, കൽബ് ഗോത്രക്കാരുടെ ആടുകൾ എന്ന് പറയുമ്പോ നല്ല തൊപ്പയുള്ള, നല്ല രോമമുള്ള, രോമാവൃത ശരീരങ്ങളുള്ള ആടുകളാണ് കൽബ് ഗോത്രക്കാരുടെ ആടുകൾ. അതുകൊണ്ടാണ് അത്രയും ആളുകളെ അള്ളാഹു മോചിപ്പിക്കും എന്ന് പറഞ്ഞത്. ദിക്ർ ഞാൻ പറഞ്ഞില്ലേ, ഒന്നും കൂടി പറഞ്ഞുതരാം. അഊദു ബി അഫ്വിക മിൻ ഇഖാബിക വ അഊദു ബി റിളാക മിൻ സുഖ്തിക വ അഊദു ബിക മിൻക ജല്ല വജ്ഹുക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക. അത് കോപ്പി പേസ്റ്റ് എങ്ങനെ നടത്തേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. ബൈലക്സിൽ വാട്സപ്പിലാണെങ്കിൽ ഇട്ടുതരാം. ഇരിക്കട്ടെ, അത് പിന്നെ ജാഫർ സാഹിബിന് ഇൻഷാ അല്ലാഹ് കൊടുക്കാം, മൂപ്പര് വേണ്ടതുപോലെ ചെയ്തോളൂ. ഏതായാലും ആ ദിവസം ബറാഅത്തിന്റെ ദിവസം ദുആ ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു ദുആയാണ്. ആവർത്തിച്ചാവർത്തിച്ചത് ചൊല്ലണമെന്നും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണമെന്നും പഠിപ്പിച്ചു കൊടുക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ദുആയാണ് ആ പറഞ്ഞ ദുആ.
ഇനി നമുക്ക് ബറാഅത്ത് രാവിൽ ചെയ്യേണ്ട മറ്റു ചില വിഷയങ്ങൾ. അപ്പൊ ഈ ചരിത്രത്തിൽ നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. മറ്റൊന്നുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യയോട് ചെയ്യുന്ന കടപ്പാട് കണ്ടില്ലേ? എനിക്കിന്ന് നിസ്കരിക്കാൻ അനുവാദം തരുമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചിരിക്കുകയാണ്. കാരണം ഒന്നിലധികം ഭാര്യമാരുള്ളവര് വളരെ ശ്രദ്ധിക്കേണ്ട പല വിഷയങ്ങളാണ്. അപ്പോൾ ഒരു ഭാര്യയുടെ രാത്രി നഷ്ടപ്പെടുമ്പോൾ പ്രത്യേകം അനുവാദം തേടണം എന്നുള്ള ഒരു വിഷയം അതിലുണ്ട്. മറ്റൊന്ന് ഈ സംഭവത്തിലുള്ളത്, പ്രത്യേകം പേരെടുത്ത് ചില വിഭാഗങ്ങളെ പറഞ്ഞിട്ടുണ്ട്. ആ വിഭാഗങ്ങളെ തീരെ മൈൻഡ് ചെയ്യൂല. അതിൽ പറഞ്ഞതാണ് കുടുംബബന്ധം മുറിക്കുന്ന ആളുകൾ, അഥവാ പരസ്പരം പിണങ്ങി നിൽക്കുന്നവർ. അവരെന്ത് ദുആ ചെയ്തിട്ടും കാര്യമില്ല. അള്ളാഹു വൻതോതിൽ നിഅമത്തും ബറക്കത്തും ഭൂമിയിലേക്ക് വാരിക്കോരി എല്ലാവർക്കും കൊടുക്കുന്ന ആ സമയത്ത് പോലും അള്ളാഹു അവഗണിക്കുന്ന ഒരു വിഭാഗമുണ്ടെങ്കിൽ കുടുംബബന്ധം മുറിക്കുന്നവര്, അതുപോലെ തന്നെ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവര്, അഹങ്കാരത്തോടെ ഞെരിയാണിക്ക് താഴെ വസ്ത്രം ഇറക്കിയിട്ടവര് പ്രത്യേകം പ്രത്യേകം പേരെടുത്ത് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ പറഞ്ഞ വിഷയങ്ങൾ ചില്ലറ വിഷയങ്ങളല്ല എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. പിന്നെ രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടുപോയ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ശുഹദാക്കൾ അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടുകയായിരുന്നു എന്ന് ഈ സംഭവത്തിനിടക്ക് പറഞ്ഞു. മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട്, അഥവാ കഴിഞ്ഞുപോയ മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയിട്ട് പൊറുക്കലിനെ തേടുക. അത് ഖുർആൻ പറഞ്ഞതല്ലേ, വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ, മുഅ്മിനീങ്ങളെ പറ്റി പറഞ്ഞതാണ്. പാതിരാക്ക് അവര് പൊറുക്കലിനെ തേടുന്നവരാണ് എന്ന് ഖുർആൻ പ്രത്യേകം എടുത്തു പറഞ്ഞതാണ്. അതുപോലെ റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂന, ഞങ്ങളിൽ നിന്ന് കഴിഞ്ഞുപോയ മുഅ്മിനീങ്ങൾക്ക് പുറത്തു കൊടുക്കണേ എന്ന് തേടുന്നവര് അവർ ഖുർആൻ പുകഴ്ത്തിയവരാണ്. മഹാനായ നബിയുല്ലാഹി ഖിളിർ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ തന്നെയാണ് വലിയ പവറുള്ള ദുആയാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലി ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ അർഹം ഉമ്മത്ത മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ തജാവസ് അൻ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഖിളിർ നബിയുടെ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന നടത്തുന്നവർക്ക് ഖിളിർ നബിയെ കാണാനുള്ള സാധ്യതയുണ്ടാകുമെന്നൊക്കെ ചില തസവ്വുഫിന്റെ കിതാബുകളിൽ കാണുന്നുണ്ട്. മുസ്ലിം സമൂഹത്തിന് വേണ്ടി പൊറുക്കലിനെ തേടുക, മുസ്ലിം സമൂഹത്തിന്റെ അവർക്ക് വേണ്ടി മാപ്പിന് വേണ്ടി അള്ളാഹുവിനോട് പറയുക. പക്ഷെ ഒരു കാര്യമുണ്ട്, അവിടെ ഒരു കാര്യം നമ്മുടെ ഫുഖഹാ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ജുമയുടെ ഖുതുബയുടെ അവസാനം അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, എല്ലാ മുഅ്മിനീങ്ങൾക്കും എല്ലാ മുഅ്മിനാത്തുകൾക്കും നീ പുറത്തു കൊടുക്കണേ എന്ന് പറയുമ്പോ അങ്ങനെ ദുആ ചെയ്യാം. എങ്ങനെ ദുആ ചെയ്യരുത്? എല്ലാ മുഅ്മിനീങ്ങളുടെയും എല്ലാ പാപങ്ങളും നീ പൊറുക്കണേ എന്ന് ദുആ ചെയ്യാൻ പാടില്ല. ആ ദുആ ചെയ്യൽ ഹറാമാണ്. എന്തുകൊണ്ട്? അത് അള്ളാഹുവിന്റെ എല്ലാ മുഅ്മിനീങ്ങളുടെയും എല്ലാ പാപങ്ങളും പുറത്ത് എല്ലാവരെയും സ്വർഗത്തിൽ കടത്തണേ എന്ന് അർത്ഥം വരുന്ന രൂപത്തിൽ ദുആ ചെയ്യാൻ പാടില്ല. അത് ഹറാമാണ്. അത് അള്ളാഹുവിന്റെ നിയമം, അള്ളാഹുവിന്റെ ഖദർ ഖലാഇനെതിരെയുള്ള ഒരു ദുആയാണ്. കാരണം പടച്ച റബ്ബ് എന്തായാലും അല്പം മുഅ്മിനീങ്ങളെ നരകത്തിലിടും, അതുകൊണ്ട് ആ രൂപത്തിൽ ദ്വാരക്കരുത് എന്ന് നമ്മുടെ ഫുഖഹാ പറഞ്ഞിട്ടുണ്ട്. ഇരിക്കട്ടെ, ഏതായാലും പാതിരാക്ക് എഴുന്നേറ്റ് പൊറുക്കലിനെ തേടുക എന്നത് വലിയ ഇബാദത്താണ്, ഖുർആൻ പ്രേരിപ്പിച്ച സംഗതിയാണ്. ഇതൊക്കെ ബറാഅത്ത് രാവിന്റെ മഹത്വത്തെ പറ്റിയിട്ട് പറഞ്ഞതാണ്. പിന്നെ ബറാഅത്ത് രാവിന്റെ അന്ന്, ബറാഅത്ത് രാവ് കഴിഞ്ഞ് അതിന്റെ പകൽ, അതിനോട് തുടർന്ന് വരുന്ന പകൽ, ആ പകലിൽ നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ഏതായാലും നോമ്പ് അന്ന് എന്തായാലും സുന്നത്ത് തന്നെയാണ്. കാരണം 13, 14, 15 അയ്യാമുൽ ബീളാണ്. അതിന് മിൻ ഹൈസുൽ ബറാഅ എന്ന നിലക്ക് സുന്നത്തുണ്ടോ ഇല്ലേ എന്നതിൽ പണ്ഡിതന്മാർ ഭിന്നാഭിപ്രായക്കാരാണ്. എങ്കിൽ പോലും ഷഅ്ബാനിലെ നോമ്പിന് പ്രത്യേക മഹത്വമുണ്ട്, റജബിലും ഷഅ്ബാനിലുമുള്ള നോമ്പിന് പ്രത്യേക മഹത്വമുണ്ട് എന്നൊക്കെ നിലക്ക് അത് അനുഷ്ഠിച്ചു പോരൽ തന്നെയാണ് പൂർവികരായ നമ്മുടെ സലഫുസ്വാലിഹീങ്ങളുടെ കീഴ്വഴക്കം. അതുകൊണ്ട് തന്നെ നോമ്പനുഷ്ഠിക്കാനും എല്ലാവരും ശ്രദ്ധിക്കുക. അത് ബറാഅത്തിന്റെ രാവ് കഴിഞ്ഞിട്ടുള്ള പകല്. പിന്നെ മറ്റൊന്നുള്ളത് 3 യാസീൻ ഓതലാണ്. ആ 3 യാസീൻ ഓതുന്നതിനെ പറ്റിയിട്ടും നമ്മുടെ മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. ഇഹിയായുടെ വ്യാഖ്യാനം ഇത്ഹാഫിലും അതുപോലെ മുജറബാത്തുദ്ദ ഇറബിയിലൊക്കെ അത് വിശദീകരിച്ചിട്ടുണ്ട്. അലൈഹി വസല്ലമ പറഞ്ഞ സൂറത്ത് യാസീൻ ലിമാ കുരിഅത്ത് ലഹു, യാസീൻ സൂറത്ത് എന്തിനാണോ ഓതുന്നത് അതിനുള്ളതാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൂറത്ത് യാസീൻ അന്ന് ചില കാര്യങ്ങൾ ഫിഹാ യുഫ്റഖു കുല്ലു അംദിൻ ഹക്കീം എന്ന ആയത്തിന്റെ വിശദീകരണത്തിൽ അള്ളാഹു ഭൂമിയിലേക്ക് പല വിഷയങ്ങളും നടപ്പിലാക്കുന്നതാണ്, പല വിഷയങ്ങളും മലക്കുകൾക്ക് കൈമാറുന്നതാണ് എന്നൊക്കെ മുഫസ്സിരീങ്ങൾ വിശദീകരിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ സൂറത്ത് യാസീൻ ഓതുമ്പോ അത് എന്തിനാണോ ഓതുന്നത് അതിനുള്ളതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോ ആ നിലക്ക് നമുക്കത് ചെയ്യാം. പൂർവികരത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 3 യാസീൻ, ഒന്ന് ആയുസ്സിൽ ബറക്കത്തിന് വേണ്ടി, രണ്ടാമത്തെ യാസീൻ ഭക്ഷണത്തിൽ ഐശ്വര്യമുണ്ടാകാൻ, മൂന്നാമത്തെ യാസീൻ ആഖിബത്ത് നന്നാവാൻ വേണ്ടി, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കൂടെ മരണപ്പെട്ടവർക്ക് വേണ്ടി എന്നും പറഞ്ഞു കാണുന്നുണ്ട്. ഏതായാലും മുജറബാത്തു ദൈറബി, അതുപോലെ ഇഹിയയുടെ വ്യാഖ്യാനം ഇത്ഹാഫു സാദത്തുൽ മുത്തഖീൻ, ഇതിലൊക്കെ അത് മഗ്രിബിന്റെ ശേഷം ഓതണം എന്നാണ് കേട്ടോ പറഞ്ഞത്. ബറാഅത്ത് രാത്രിയിൽ മഗ്രിബിന്റെ ശേഷം ഓതണമെന്നാണ് പറഞ്ഞത്. മൗലിദ് കിതാബിൽ അസറിന്റെ ശേഷം എന്നുള്ളത് അച്ചടിപ്പെശകാവാനാണ് സാധ്യത. കാരണം അസറിനും ബറാഅത്ത് രാവിനും യാതൊരു ബന്ധവുമില്ല. അപ്പൊ മഗ്രിബിന്റെ ശേഷം എന്നത് അച്ചടിപ്പെശകായിട്ട് അസറിന്റെ ശേഷം എന്നായി പോയതാകാം. ഏതായാലും അത് ബറാഅത്തിന്റെ അന്ന് ചെയ്യേണ്ടതാണ് ആ 3 യാസീൻ ഓതുക. അതുപോലെ നോമ്പ്, മറ്റു ചില ഇബാദത്തുകൾ അത് പൂർവികരായ ആളുകൾ തള്ളിയതാണ്. അഥവാ ഒരു 100 റക്അത്ത് ശഅബാൻ പകുതിയുടെ അന്ന് 100 റക്അത്തുള്ള നിസ്കാരം, ആ നിസ്കാരം അത് ബിദ്അത്താണ്. അത് ഇഹിയ പോലെയുള്ള കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് വളരെ മോശം ബിദ്അത്താണ് എന്ന് അഇമ്മത്ത് പഠിപ്പിച്ചിട്ടുണ്ട്. അതേ സമയത്ത് ഈ രാത്രിയിൽ ബറാഅത്തിന്റെ രാത്രിയിലൊക്കെ തസ്ബീഹ് നിസ്കാരം വളരെ നല്ലതാണ് എന്ന് കല്യൂബി ഇമാമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ അത് ബിസിയായി പോയതാണ്. ഏതായാലും ബറാഅത്ത് രാവിന്റെ മഹത്വങ്ങളാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത്. ആ രാത്രി ചെയ്യേണ്ടതും പകല് ചെയ്യേണ്ടതുമായ വിഷയങ്ങളും അതിന്റെ ചരിത്ര പ്രമാണങ്ങളും ഹദീസുകളൊക്കെയാണ് ഇതുവരെ നമ്മൾ പറഞ്ഞത്. ഇനി ഇൻഷാ അല്ലാഹ് ആ വിഷയമായിട്ട് ഇനി ഇപ്പൊ കൂടുതൽ പറയുന്നില്ല. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ചോദിക്കാം. കുറച്ച് സമയം കൂടി ഇവിടെ ഉണ്ടാകും. അള്ളാഹു അവന്റെ ദീന് പഠിക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.